നക്ഷത്ര വനങ്ങൾ, അതായത് നമ്മുടെ ഓരോരുത്തരെയും ജന്മനാളാണ് നക്ഷത്രം എന്ന് പറയുന്നത്. ഈ ജന്മനാളിന് ഓരോ വൃക്ഷമുണ്ട്. ഈ വൃക്ഷം പലരും കണ്ടിട്ടില്ല. എന്നാൽ നമുക്ക് നേരിട്ട് കാണാവുന്ന ഒരവസരം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതെവിടെയാണെന്നറിയാമോ? കോട്ടയം ജില്ലയിൽ കൊടുങ്ങൂരിൽ നിന്നും നാല് കിലോമീറ്റർ തെക്കു ഭാഗത്ത് വാഴൂർ ശ്രീ വെട്ടിക്കാട്ട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം എന്ന് പറയുന്ന ഒരു ക്ഷേത്രമുണ്ട്. ധർമ്മശാസ്താവിൻ്റെയും മഹേശ്വരൻ്റെയും തുല്യ പ്രാതിനിധ്യമുള്ള ഒരു ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിലാണ് ഓരോ നാളുകാരുടെയും മരങ്ങൾ അവർ പ്രത്യേകം വെച്ച് പിടിപ്പിച്ച് ഭക്തന്മാർക്ക് കാണാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തത്. നിങ്ങൾ ഈ ക്ഷേത്രം സന്ദർശിക്കാൻ അവസരം കിട്ടുമെങ്കിൽ ഈ നക്ഷത്രവനം ഒന്ന് കണ്ട് അത് അവരവരുടെ വൃക്ഷം ഏതാണെന്ന് കണ്ട് മനസ്സിലാക്കി നിങ്ങൾ വീട്ടിൽ ചെന്ന് നിങ്ങളുടെ വീട്ടുവളപ്പിൽ ഈ വൃക്ഷം വെച്ച് പിടിപ്പിച്ചാൽ നിങ്ങളുടെ പല കാലദോഷങ്ങളും മാറി സമ്പൽ സമൃദ്ധമായ ഒരു ജീവിതം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഓരോ നാളിൻ്റെയും വൃക്ഷങ്ങൾ ഏതാണെന്ന് ഞാനിനിയും പറയാം. അതായത് അശ്വതി മുതൽ രേവതി വരെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണ് ഉണ്ടെന്ന് ഉണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. അതിൽ അശ്വതിയുടെ വൃക്ഷമാണ് കാഞ്ഞിരം, ഭരണി നെല്ലി, കാർത്തിക അത്തി, രോഹിണി ഞാവൽ, മകയിരം കരിങ്ങാലി, തിരുവാതിര കരിമരം, പുണർതം മുള, പൂയം അരയാൽ, ആയില്യം നാരകം, മകം പേരാല്, പൂരം പ്ലാശ്, ഉത്രം ഇത്തി, അത്തം അമ്പഴം, ചിത്തിര കൂവളം, ചോതി നീർമരുത്, വിശാഖം വയ്യംകഥ, അനിഴം ഇലഞ്ഞി, കേട്ട വെട്ടി, മൂലം പൈൻ, പൂരാടം വഞ്ചി, ഉത്രാടം പ്ലാശ്, തിരുവോണം എരിക്ക്, അവിട്ടം പത്നി, ചതയം കടമ്പ്.